സാമ്പത്തിക പ്രതിസന്ധിയുടെ ഘട്ടത്തിലും ഗവൺമെൻറ് പ്രതിജ്ഞാ പദ്ധതിയോടുകൂടി സാമൂഹ്യ പെൻഷൻ നൽകണം എന്ന് തീരുമാനിക്കുകയും നൽകി വരികയും ചെയ്യുകയാണ്. അതിലാണിപ്പോൾ ഒരു ചെറിയ വിഭാഗം സാമ്പത്തിക ശേഷിയുള്ള ഉദ്യോഗസ്ഥന്മാരുൾപ്പെടെ സാമൂഹ്യ പെൻഷൻ വാങ്ങുന്നു എന്ന വിവരം പുറത്ത് വന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും അത്തരത്തിലുള്ള തെറ്റായ പ്രവണതകളെ തിരുത്താൻ ഫലപ്രദമായ കർശനമായ നിലപാട് സാമൂഹ്യ ക്ഷേമ പെൻഷൻ അർഹതയുള്ളവർക്ക് ലഭിക്കാൻ ഇത്തരത്തിലുള്ള തെറ്റായ നിലപാടുകളെ ഫലപ്രദമായിട്ട് പ്രതിരോധിക്കേണ്ടതുണ്ട്. ഗവൺമെൻറ് ആ നിലപാട് സ്വീകരിക്കാനാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. ആ രീതിയിൽ തെറ്റായ രീതിയിൽ പണം കൈപ്പറ്റുന്ന ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവരെ സാമൂഹ്യ ക്ഷേമ പെൻഷനിൽ നിന്ന് ഒഴിവാക്കും എന്നിപ്പോൾ ധനകാര്യ വകുപ്പ് മന്ത്രി തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
നമസ്കാരം. ഒരു നേരത്തെ മരുന്ന് വാങ്ങിക്കാൻ കഴിയാത്തവർക്ക്, ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ സാധിക്കാത്തവർക്ക് സർക്കാർ കൊടുക്കുന്ന സാമൂഹ്യക്ഷേമ പെൻഷനിൽ നിന്ന് കൈയിട്ട് വാരി കോടികൾ തട്ടിയിരിക്കുന്നു ആയിരത്തി നാനൂറ്റി അൻപത്തി എട്ടിലധികം സർക്കാർ ഉദ്യോഗസ്ഥർ എന്നുള്ള വാർത്ത പുറത്തു വരുമ്പോൾ ഇപ്പോൾ ഇവർ തട്ടിച്ചെടുത്ത പണം മുഴുവൻ സർക്കാരിലേക്ക് ഈടാക്കും എന്ന് പറയുന്ന ധനകാര്യ വകുപ്പ് മന്ത്രി ഒരു കാര്യം വിസ്മരിക്കരുത്. ഇവരിൽ നിന്ന് ഈ പണം ഈടാക്കുന്നതോടൊപ്പം ഒരു കാരണവശാലും ഇവർ ഇനി സർക്കാർ സർവീസിൽ തുടരാൻ അനുവദിക്കരുത്. അങ്ങനെ ഇവർക്ക് സർക്കാർ സർവീസിൽ തുടരാൻ പറ്റാത്ത വിധത്തിൽ നിയമപരമായ നടപടികൾ പഴുതടച്ചെടുക്കുകയും ഇവരെ സർവീസിൽ നിന്നും പിരിച്ചുവിടുകയും ചെയ്യണം എന്ന് തന്നെയാണ് ഇപ്പോൾ കേരള രാഷ്ട്രീയ സാമൂഹ്യ മണ്ഡലത്തിലെ ഓരോരോ മനുഷ്യരും എടുത്തു പറയുന്ന വസ്തുത. പാവപ്പെട്ടവന് ഒരു നേരത്തെ കഞ്ഞി കുടിക്കാൻ ഗതിയില്ലാത്തവന്, ഒരു നേരത്തെ മരുന്ന് വാങ്ങിക്കാൻ കഴിയാത്തവർക്ക്, വൃദ്ധരായി അവശരായി കഴിയുന്നവർക്ക്, വികലാംഗർക്ക്, വിധവകൾക്ക് ഒക്കെ സർക്കാർ നൽകുന്ന ക്ഷേമ പെൻഷനുകൾ സർക്കാർ സർവീസിലിരുന്നു കൊണ്ട് ലക്ഷക്കണക്കിന് രൂപ ശമ്പളം വാങ്ങിക്കുന്ന ഡോക്ടേഴ്സും എഞ്ചിനീയേഴ്സും മറ്റ് തലത്തിലുള്ള ഉദ്യോഗസ്ഥന്മാരും എഴുതിയെടുക്കുന്നു എന്ന് പറയുമ്പോൾ ഇവിടെ ആർക്കാണ് കെടുകാര്യസ്ഥത ഉണ്ടായിരിക്കുന്നത്? ആർക്കാണ് അനാസ്ഥ ഉണ്ടായിരിക്കുന്നത്? സർക്കാർ തന്നെയാണ് ഈ അലംഭാവത്തിന് മറുപടി പറയേണ്ടത്. പാവപ്പെട്ടവർക്ക് മരുന്ന് വാങ്ങിക്കാനും കഞ്ഞി കുടിക്കാനുമുള്ള പണം ഒന്നര ലക്ഷം രൂപയും ഒരു ലക്ഷം രൂപയും ശമ്പളം വാങ്ങിക്കുന്നവർ എഴുതിയെടുക്കുന്നു എന്ന് പറയുമ്പോൾ എന്ത് തരത്തിലുള്ള നീതികേടാണ് സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളത് ബഹുമാനപ്പെട്ട പ്രേക്ഷകർക്ക് മനസ്സിലാകും എന്ന് വിശ്വസിക്കുന്നു. എന്തായാലും ഈ വിഷയത്തിൽ കുറ്റക്കാർക്കെതിരെ കടുത്ത ശിക്ഷാ നടപടികൾ സ്വീകരിക്കും എന്നാണ് ധനകാര്യ വകുപ്പ് പറഞ്ഞിരിക്കുന്നത്. ധനകാര്യ വകുപ്പ് ആയിരത്തി നാനൂറ്റി അൻപത്തിയെട്ട് പേരുടെ പേര് വിവരങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. അനധികൃതമായി ഇവർ എങ്ങനെയാണ് സാമൂഹ്യക്ഷേമ പെൻഷനിൽ കടന്നുകൂടിയത് എന്നുള്ളത് അന്വേഷിക്കും. തീർച്ചയായും ഇവരെ പിടികൂടി തക്കതായ ശിക്ഷ നടപ്പാക്കും എന്നൊക്കെ മന്ത്രിതലത്തിൽ പറയുമ്പോഴും സർക്കാരിന്റെ സംരക്ഷണയിൽ കഴിയുന്ന ഉദ്യോഗസ്ഥർ തന്നെയാണ് ഇവർ. മിക്കവാറും ഭൂരിപക്ഷം പേരും സി പി എംകാരാണ് എന്നുള്ളതാണ് സർക്കാരിന് ഈ വിഷയത്തിൽ ഉണ്ടാകുന്ന ഏറ്റവും വലിയ തലവേദന എന്നുകൂടി തിരിച്ചറിയേണ്ടതുണ്ട്. അതായത് പാവപ്പെട്ടവന്റെ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരി അതിൽ നിന്നും തങ്ങളുടെ സമ്പാദ്യമാക്കി മാറ്റിയവരിൽ ഭൂരിപക്ഷം ആളുകളും സി പി എമ്മിന്റെ സർക്കാർ തല ഉദ്യോഗസ്ഥരാണ് എന്നറിയുമ്പോഴാണ് ഇതിന്റെ ഗൗരവ സ്വഭാവം എത്രത്തോളമുണ്ട് എന്ന് മനസ്സിലാക്കേണ്ടത് എന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ ഉൾപ്പെടെയുള്ള ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. സാമൂഹ്യക്ഷേമ പെൻഷൻ തട്ടിച്ചെടുത്ത ആളുകൾക്കെതിരെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയായ എം വി ഗോവിന്ദൻ ശക്തിയുക്തം പ്രതികരിക്കുകയുണ്ടായി. മാധ്യമങ്ങളെ കണ്ടപ്പോഴാണ് അദ്ദേഹം ഇത്തരത്തിൽ സംസാരിച്ചത്. ഒരു കാരണവശാലും സർക്കാരിനെ കബളിപ്പിച്ചുകൊണ്ട് സർക്കാർ നൽകുന്ന ക്ഷേമ പെൻഷനുകൾ തട്ടിയെടുത്തവരെ ഒരു കാരണവശാലും സർക്കാർ അംഗീകരിക്കില്ല, സംരക്ഷിക്കില്ല, അവർക്കെതിരെ കടുത്ത ശിക്ഷാ നടപടികൾ ഉണ്ടാകും എന്ന് തന്നെയാണ് എം വി ഗോവിന്ദൻ പറഞ്ഞത്. വകുപ്പ് തല അന്വേഷണത്തിന് മന്ത്രി ഉത്തരവിട്ടിട്ടുണ്ട് എന്നുകൂടി എം വി ഗോവിന്ദൻ എടുത്തു പറയുമ്പോൾ ഒരു കാരണവശാലും സർക്കാർ സംവിധാനത്തിന്റെ ഭാഗമായിരുന്നു കൊണ്ട് സർക്കാരിനെ കബളിപ്പിച്ചവരോട് ഒരു കാരണവശാലും സന്ധി ചെയ്യില്ല എന്ന് തന്നെയാണ് എം വി ഗോവിന്ദനും പറഞ്ഞത്. സാമൂഹ്യ ക്ഷേമ പെൻഷൻ സർക്കാർ സംവിധാനത്തിൽ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥർ തട്ടിയെടുത്തതുമായി ബന്ധപ്പെട്ട് എം വി ഗോവിന്ദൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ നൽകിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗം നമുക്കൊന്ന് കേൾക്കാം.
സാമ്പത്തിക പ്രതിസന്ധിയുടെ ഘട്ടത്തിലും ഗവൺമെൻറ് പ്രതിജ്ഞാ പദ്ധതിയോടുകൂടി സാമൂഹ്യ പെൻഷൻ നൽകണം എന്ന് തീരുമാനിക്കുകയും നൽകി വരികയും ചെയ്യുകയാണ്. അതിലാണിപ്പോൾ ഒരു ചെറിയ വിഭാഗം സാമ്പത്തിക ശേഷിയുള്ള ഉദ്യോഗസ്ഥന്മാരുൾപ്പെടെ സാമൂഹ്യ പെൻഷൻ വാങ്ങുന്നു എന്ന വിവരം പുറത്ത് വന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും അത്തരത്തിലുള്ള തെറ്റായ പ്രവണതകളെ തിരുത്താൻ ഫലപ്രദമായ കർശനമായ നിലപാട് സാമൂഹ്യ ക്ഷേമ പെൻഷൻ അർഹതയുള്ളവർക്ക് ലഭിക്കാൻ ഇത്തരത്തിലുള്ള തെറ്റായ നിലപാടുകളെ ഫലപ്രദമായിട്ട് പ്രതിരോധിക്കേണ്ടതുണ്ട്. ഗവൺമെൻറ് ആ നിലപാട് സ്വീകരിക്കാനാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. ആ രീതിയിൽ തെറ്റായ രീതിയിൽ പണം കൈപ്പറ്റുന്ന ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവരെ സാമൂഹ്യ ക്ഷേമ പെൻഷനിൽ നിന്ന് ഒഴിവാക്കും എന്നിപ്പോൾ ധനകാര്യ വകുപ്പ് മന്ത്രി തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്.